യു എ ഇയിലെ കോളേജ് അലുമിനികളുടെ കൂട്ടായ്മയായ അക്കാഫ് ഇവന്റ് സംഘടിപ്പിക്കുന്ന പ്രീമിയർ ലീഗ് അഞ്ചാം സീസണിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. ടീം ഗ്രൂപ്പിംഗും ജേഴ്സി സെലക്ഷനും ദുബൈയിൽ നടന്നു. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം എസ് ശ്രീശാന്താണ് ബ്രാൻഡ് അംബാസിഡർ.
ജനുവരി പതിനൊന്ന് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ ഷാർജ വിഷൻ ക്രിക്കറ്റ് ഗ്രൗണ്ടിലാണ് അക്കാഫ് പ്രീമിയർ ലീഗ് അരങ്ങേറുന്നത്. ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന ടീമുകളുടെ ഗ്രൂപ്പിംഗും ജേഴ്സി കളർ സെലക്ഷനും ദുബൈ നൊവോട്ടലിൽ നടന്നു. ആദ്യം രജിസ്റ്റർ ചെയ്ത മുപ്പത്തിരണ്ട് പുരുഷ ടീമുകളും ആറ് വനിതാ ടീമുകളുമാണ് മാറ്റുരയ്ക്കുന്നത്. ഷാർജ ക്രിക്കറ്റ് കൗൺസിലിന്റെ അടക്കം പിന്തുണയോടെ നടക്കുന്ന കായിക മാമാങ്കത്തിൽ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾ ഉൾപ്പെടെയുള്ള പ്രമുഖർ അതിഥികളായെത്തുമെന്ന് സംഘാടകർ അറിയിച്ചു.
നാല് സീസണും വളരെ ഗംഭീരമായിട്ട് ഞങ്ങൾക്ക് നടത്താനായിട്ട് സാധിച്ചു. ഈ ഞങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാല് സീസണിലും ഞങ്ങളുടെ ബ്രാൻഡ് അംബാസഡർ ശ്രീശാന്ത് തന്നെയായിരുന്നു. ഈ വർഷവും ശ്രീശാന്ത് തന്നെയാണ് ബ്രാൻഡ് അംബാസഡർ. മുപ്പത്തിരണ്ട് ടീം മലയാളികൾ മാത്രം പങ്കെടുക്കുന്ന, പത്തറുന്നൂറ് മലയാളി പ്ലെയേഴ്സ് പങ്കെടുക്കുന്ന, കോളേജ് അടിസ്ഥാനത്തിൽ പങ്കെടുക്കുന്ന ഒരു ടൂർണമെൻറ്റാണ്.
A P L season five കേരളത്തിന്റെ പുറത്ത് നടക്കുന്ന ഏറ്റവും വലിയ ഒരു ക്രിക്കറ്റ് ടൂർണമെൻറ്റാണ്. അത് എല്ലാ വർഷത്തെ പോലെ ഈ വർഷവും വളരെ ഗംഭീരമാക്കി മാറ്റുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
General secretary V S Bijukumar, strategic adviser Bindu Antony, ExCom coordinator Bindya Srinivas തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. MediaOne, Dubai.